Hello hi, Remys Garden വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു സൂപ്പർവായിട്ടുള്ള ബിഗിനേഴ്സിനായിട്ടുള്ള അതുപോലെ തന്നെ ലോ പ്രൈസ് ആയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈസിലി നമ്മുടെ ക്ലൈമറ്റിൽ ഇണക്കി വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി റോസുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലെ റോസുകളെ കുറിച്ച് പറയുവാണെങ്കിൽ ആദ്യം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഡബിൾ ഡിലൈറ്റ് ആണ്. രണ്ട് കളർ മിക്സ് ചെയ്ത് വരുന്നൊരു പ്ലാന്റ് ആണ് ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്നത്. ഡബിൾ ഡിലൈറ്റിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, ഇപ്പോൾ എല്ലാവരുടെ കയ്യിലുണ്ടാവും അങ്ങനത്തെ ഒരു പ്ലാന്റാണ് ഡബിൾ ഡിലൈറ്റ് കേട്ടോ. ഇതാണ് ആ ഡബിൾ ഡിലൈറ്റ് പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല വലിയ പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ നിങ്ങൾക്ക് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഇതാണ് കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നമ്മുടെ midnight blue or violet rose ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ ഏറ്റവും സൂപ്പർവാണ്. ഇതിനെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഒരു വയലറ്റ് നിറത്തിൽ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ പ്രത്യേക ചന്തമാണ് ഇതിനുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലെ സെക്കൻഡ് പ്ലാന്റ് എന്ന് പറയുന്നത്. ഫസ്റ്റ് കാണിച്ചതും ബഡ് തന്നെയാണ്. ഈ കാണിക്കുന്ന midnight blue or violet rose എന്ന് പറയുന്നത് ബഡ് റോസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റുകളും ബഡ് റോസുകളാണ് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയുന്ന ഇത് ബിഗിനേഴ്സ് കോംബോ എന്ന് പറയുന്നത് ഇതുവരേക്കും നമ്മുടെ അടുത്തുനിന്ന് പ്ലാന്റ് മേടിക്കാത്തവർക്കൊക്കെ ഒരു കമ്മി പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് പ്ലാന്റ് എന്ന് പറയുന്നത്. തേർഡ് വൺ എന്ന് പറയുന്നത് നമ്മുടെ white wild rose or white snow rose, paper rose എന്നൊക്കെ അറിയപ്പെടുന്ന ഈ പ്ലാന്റുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. എന്നാന്ന് പറഞ്ഞാൽ വള്ളി പോലെ പോയിട്ടും പൂക്കുന്ന ഇനത്തിൽപ്പെട്ട റോസാണ് കേട്ടോ. ഇതൊരു മിനി വള്ളി റോസ് എന്നും കൂടി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. കാര്യം അത്രമാത്രം പൂക്കൾ തരുന്ന ഒരു ഇനത്തിൽപ്പെട്ട റോസാണ് കേട്ടോ. അപ്പോൾ ഇത് തേർഡ് വണ്ണാണ്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് തൈകളാണ് കേട്ടോ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് വൺ എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഏതൊരു ക്ലൈമറ്റും നമുക്ക് ഇണക്കി വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ക്ലൈമറ്റിൽ അതുപോലെ തന്നെ ഇൻഫെക്റ്റഡ് ആയി ഒരുപാട് അഫക്റ്റ് ചെയ്യാത്തൊരു പ്ലാന്റ് കൂടിയാണ് ഈ നമ്മുടെ white paper rose or white wild rose എന്ന് പറയപ്പെടുന്നത്. എല്ലാ ക്ലൈമറ്റിലും എല്ലാവർക്കും ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് എന്ന് പറയുവാണെങ്കിൽ നമുക്ക് ഈ വൈറ്റ് സ്നോ റോസിനെ നമുക്ക് ആക്കാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത്. നാലാമത്തേന്ന് പറയുന്നത് നമ്മുടെ റെഡിഷ് പിങ്ക് മിനി ക്ലൈംബറാണ് കേട്ടോ. ഇതൊരു മിനി ക്ലൈംബർ എന്ന് തന്നെ ഇതിനെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യത്തുള്ളൂ. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബ്രാഞ്ചസൊക്കെ കണ്ടോ, ഒരു ഹൈറ്റ് പോയിട്ടാണ് പിന്നെ ഇങ്ങനെ ഉണ്ടാവൽ കേട്ടോ, പൂക്കൾ ഉണ്ടാവൽ. നല്ല ഭംഗിയാണ് ഇത്. ഇതൊരു ബട്ടൺ റോസ് വെറൈറ്റിയാണ് കേട്ടോ. റെഡിഷ് പിങ്ക് ബട്ടൺ റോസ് വെറൈറ്റിയാണ്. സൂപ്പറായിട്ട് പൂക്കുന്ന ഒരു ഇനത്തിൽപ്പെട്ട റോസാണ് ഈ റെഡിഷ് പിങ്ക് മിനി ക്ലൈംബർ എന്ന് പറയുന്നത് കേട്ടോ. എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ഇനത്തിൽപ്പെട്ട റോസാണ്. അപ്പോൾ ഇതിൻ്റെയും കുറേ തൈകൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓൺ റൂട്ടഡ് തൈകളാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ ഈ നാല് റോസുകളാണ് നമ്മൾ ഇന്ന് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞതും ഇതൊക്കെ നമ്മുടെ ഞാൻ ഇന്ന് ഇട്ടേക്കുന്ന പ്ലാന്റുകൾ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെ ക്ലൈമറ്റിനും ഈ ബിഗിനേഴ്സിനൊക്കെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന റോസുകളുടെ ഒരു കോംബോയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് 4 റോസുകളും കൂടി ചേർത്ത് കൊറിയർ ചാർജ് അടക്കം 300 രൂപയാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കണ്ട.
ഞാൻ ഇനിയും ഒരുപാട് ഒരുപാട് ഓഫേഴ്സും നമ്മൾ ഒരുപാട് ഒരുപാട് അടിപൊളി ഗിഫ്റ്റുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. പിന്നെ എല്ലാ പ്ലാന്റിൻ്റെയും സൈസും കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ദയവായി വീഡിയോ ഫുള്ള് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, എന്നാൽ മറ്റൊരു അടിപൊളി സൂപ്പർ വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.